J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം അകലെയായി 10.5 cent സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റുള്ള 2 ബെഡ്റൂം 2 അറ്റാച്ച്ഡ് ബാത്റൂം ഒരു വിസിറ്ററും ഒരു കാർ പോർച്ച് എന്ന രീതിയിലുള്ള ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന 38 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്ന ഒരു 10 വർഷം പഴക്കമുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിൽ കേൾക്കാം. ഇവിടെ നല്ല വലിയൊരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു കവേർഡായിട്ടുള്ള കാർ പോർച്ചാണ് നമുക്കിവിടെ ലഭ്യമാവുന്നത്. കൂടാതെ നമ്മൾ ഗാർഡനായിട്ടൊക്കെ ഈ വീട്ടിൽ നല്ല ഗാർഡനൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഇതിൻ്റെ ഗാർഡൻ നല്ല മനോഹരമായ ഗാർഡൻ വർക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് നല്ല സിറ്റ് ഔട്ടൊക്കെ നല്ല അത്യാവശ്യം വലുപ്പത്തിലാണ് ഇവിടെ സിറ്റ് ഔട്ടും നൽകിയിരിക്കുന്നത്. 10 cent ഉള്ളതിനാൽ തന്നെ നല്ല ഇത് കുരുമുളക് തൈകളും കാര്യങ്ങളും മറ്റേ ജാതി ഏലക്ക എല്ലാം നല്ല വരുമാനമുള്ള രീതിയിൽ എല്ലാം നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു സെപ്പറേഷനായിട്ടുള്ള നല്ല സ്ഥലം ബാക്കായിട്ട് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല ബാക്കിൽ നല്ല സ്പേസുകളുണ്ട്. നമ്മൾ ഗാർഡനോ സെറ്റുകളോ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള എല്ലാ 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 മരങ്ങളും കാര്യങ്ങളും നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. 10.5 cent സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റുള്ള 2 ബെഡ്റൂം 2 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 38 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്.